ശനിയാഴ്ച നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിനായുള്ള പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുപരിപാടിയോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം സമാപിച്ചു. BJP മൂന്നാം തവണയും അധികാരത്തിലേക്ക് എത്താൻ പോകുകയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് രാജ്യമൊട്ടാകെ വിപുലമായ പ്രചാരണ പരിപാടിയാണ് അദ്ദേഹം സംഘടിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം അവസാനിപ്പിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ്. അവിടെ പ്രശസ്തമായ വിവേകാനന്ദ സ്മാരകത്തിൽ അദ്ദേഹം ധ്യാനത്തിനിരുന്ന് കഴിഞ്ഞു. സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ ധ്യാനിച്ചിരുന്ന അതേ സ്ഥലമായ ധ്യാൻ മണ്ഡപത്തിൽ ജൂൺ 1-ാം തീയതി വൈകുന്നേരം വരെ ധ്യാനിക്കാനാണ് പ്രധാനമന്ത്രിയുടെ തീരുമാനം. ഈ വർഷം മാർച്ച് 16-ന് കന്യാകുമാരിയിൽ നിന്നാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണത്തിന് തുടക്കമിട്ടത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള റാലികളും റോഡ് ഷോകളും ഉൾപ്പെടെ 75 ദിവസങ്ങൾ കൊണ്ട് 200-ലധികം തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായിരുന്നു മോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ 7 ഘട്ടങ്ങൾക്കായി പ്രധാനമന്ത്രി വിവിധ മണ്ഡലങ്ങളിൽ റാലികൾ നടത്തി. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് 33 വർഷങ്ങൾക്ക് മുൻപ് 1991 ഡിസംബറിൽ അദ്ദേഹം മുരളി മനോഹർ ജോഷി നയിച്ച ഏകതാ യാത്രയിൽ ഒരു BJP പ്രവർത്തകനായി നിന്നുകൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച യാത്രയിലെ വിവേകാനന്ദ സ്മാരകത്തിലെ പ്രാർത്ഥനാനിരതനായി നിൽക്കുന്ന ഒരു ചിത്രം. 1992 ജനുവരി 26-ന് കാശ്മീരിലാണ് ഏകതാ യാത്ര പൂർണ്ണമായത്. അന്നവിടെ പതാക ഉയർത്തി. അന്ന് തീവ്രവാദികൾ കത്തി നിൽക്കുന്ന സമയമായിരുന്നു. ആ ചിത്രമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 33 വർഷങ്ങൾക്ക് ശേഷം നരേന്ദ്രമോദി വീണ്ടും വിവേകാനന്ദ സ്മാരകത്തിലെത്തുമ്പോൾ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യ മഹാരാജ്യം നരേന്ദ്രമോദിയിലൂടെ നടുനായകത്വം വഹിച്ച് നിൽക്കുകയാണ്. ആ അവസരത്തിലാണ് അദ്ദേഹം വീണ്ടും ഇവിടെ ധ്യാനനിരതനാകാൻ എത്തിയത്. ഒരുപക്ഷെ 10 വർഷം മുമ്പോട്ട് രാജ്യത്തെ നയിച്ചു. വീണ്ടും രാജ്യത്തെ നയിക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ധനം സമാഹരിക്കുന്നതിനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ധ്യാനം.